എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി ഏഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ചൈനയിൽ കോവിഡിന് ശേഷം ഭീതിയോടെ പടർന്നുകൊണ്ടിരിക്കുന്ന H M P V virus ബാധ രാജ്യത്ത് അഞ്ചു പേർക്ക് സ്ഥിരീകരിച്ചു. രണ്ട് കുട്ടികൾക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. ചെന്നൈയിലാണ് കുട്ടികൾക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. തേനംപേട്ടിലെ സ്വകാര്യ ആശുപത്രികളിൽ പനിക്കും ചുമക്കും ചികിത്സ തേടിയ കുട്ടികളിൽ നടത്തിയ പരിശോധനയിലാണ് H M P V virus സ്ഥിരീകരിച്ചത്. ഗിണ്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലെ മറ്റൊരു കുട്ടിക്കും രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും സമാന രോഗലക്ഷണങ്ങളാണ് ഉള്ളത്. പ്രത്യേക മെഡിക്കൽ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ് കുട്ടികൾ. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ബംഗളൂരുവിൽ രണ്ട് കുട്ടികൾക്കും ഹൈദരാബാദിൽ ഒരു കുട്ടിക്കും രോഗബാധ സ്ഥിരീകരിച്ചിരുന്നു. Indian Council of Medical Research I C M ആറിന്റെ പതിവ് നിരീക്ഷണത്തിലാണ് എച്ച് എം പി വി കേസുകൾ തിരിച്ചറിഞ്ഞത് എന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. രോഗത്തിന്റെ ഉറവിടം സംബന്ധിച്ച് പരിശോധിക്കണം എന്ന് കർണാടക ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. രോഗബാധ പ്രതിരോധിക്കാൻ ഇന്ത്യ സുസജ്ജമാണ് എന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ സംയുക്ത മോണിറ്ററിംഗ് ഗ്രൂപ്പ് യോഗങ്ങൾ ചേരുന്നുണ്ട്. ചുമ, പനി, ശ്വാസം മുട്ടൽ, മൂക്കൊലിപ്പ്, തൊണ്ടവേദന എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ കുട്ടികളിലും അറുപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിലും രോഗം കടുക്കാൻ സാധ്യതയുണ്ട്. ആദ്യമായി H M P V virus ബാധ ഉണ്ടായ കുട്ടികളിൽ രോഗം ഗുരുതരമാകാറുണ്ട്. നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയോ വൈറസുമായുള്ള വസ്തുക്കളിൽ സ്പർശിക്കുന്നതിലൂടെയോ രോഗം പടരാനുള്ള സാധ്യത കൂടുതലാണ്. ആന്റിവൈറസ് മരുന്നുകൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. വിശ്രമം, നിർജ്ജലീകരണം ഒഴിവാക്കൽ, വെള്ളം നന്നായിട്ട് കുടിക്കൽ ഇത് മാത്രമാണ് ചികിത്സയായിട്ടുള്ളത്. എല്ലാവരും മാസ്ക് ധരിക്കുകയും ശുചിത്വം പാലിക്കുകയും ഹസ്തദാനം ഒഴിവാക്കുകയും ചെയ്യുക. ചൈനയിൽ അതിവേഗമാണ് വൈറസ് പടർന്നുകൊണ്ടിരിക്കുന്നത്. ചൈനയിലെ അവസ്ഥ ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒ നിരീക്ഷിച്ച് വരികയാണ്. അടുത്ത അറിയിപ്പ്. കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും ഭൂമിയുടെ വില ഒരുപോലെ കുതിച്ചു ഉയരുകയാണ്. വൻകിട പദ്ധതികളോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ മാർക്കറ്റ് വില ദിവസങ്ങൾക്കുള്ളിലാണ് വർദ്ധിക്കുന്നത്. ഭൂമി വാങ്ങുന്നവരുടെയും വാങ്ങാൻ പദ്ധതിയിടുന്നവരുടെയും കണ്ണിൽ റോഡ് സൈഡ് പ്ലോട്ടുകളാണ് എക്കാലത്തും ഡിമാൻഡുള്ളത്. അതുകൊണ്ട് തന്നെ ചോദിക്കുന്ന വില നൽകി വാങ്ങാനും ആളുകൾ ക്യൂ നിൽക്കാറുണ്ട്. കടപ്പെട്ടയായാലും സ്ഥലം വാങ്ങുന്നവർ ചിന്തിക്കുന്നത് മറിച്ചു വിൽക്കുമ്പോൾ കയ്യിൽ ലാഭം എത്തും എന്നതാണ്. എന്നാൽ ഭൂമി വാങ്ങുമ്പോൾ ഏതൊരാളും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. റോഡ് സൈഡ് അഥവാ പാതയോരങ്ങളോട് ചേർന്ന് കിടക്കുന്ന ഭൂമി വാങ്ങുമ്പോൾ തീർച്ചയായും പരിശോധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പണം നഷ്ടമായേക്കാം.
ഭൂമി വാങ്ങുന്നതിന് മുമ്പ് പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ മാസ്റ്റർ പ്ലാനുകൾ പരിശോധിക്കണം. കേരളത്തിലെ എല്ലാ നഗരസഭകളിലും നഗര സ്വഭാവമുള്ള ഗ്രാമപ്രദേശങ്ങളിലും മാസ്റ്റർ പ്ലാനുകൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. മാസ്റ്റർ പ്ലാനിന്റെയും നഗരാസൂത്രണത്തിന്റെയും ഭാഗമായ പ്രദേശത്താണ് വാങ്ങിയ ഭൂമി ഉൾപ്പെട്ടിട്ടുള്ളത് എങ്കിൽ അവിടം പ്രത്യേക സോണിന് കീഴിൽ ലേബൽ ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെയാണ് എങ്കിൽ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമി എല്ലാ രേഖകളും പരിശോധിക്കേണ്ടതും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി ലഭിക്കുമോ എന്ന് തീർച്ചയായും പരിശോധിച്ച ശേഷം മാത്രം അഡ്വാൻസ് നൽകാനും ശ്രദ്ധിക്കേണ്ടതാണ്. റോഡുകൾക്ക് വീതി കൂട്ടാൻ തീരുമാനിക്കപ്പെട്ട സ്ഥലത്താണ് വസ്തു സ്ഥിതി ചെയ്യുന്നത് എങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. വീതി കൂട്ടിക്കഴിഞ്ഞാൽ ശേഷം നിർദ്ദിഷ്ട റോഡിന്റെ അരികിൽ നിന്നും കൃത്യമായ ഗ്യാപ്പ് കഴിഞ്ഞ് മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി ലഭിക്കുകയുള്ളൂ. ഭൂമി ഒരു നിക്ഷേപമായി വാങ്ങുന്നവർക്ക് ഇത് വലിയ അബദ്ധമായി മാറാൻ സാധ്യതയുണ്ട്. സർക്കാർ പദ്ധതിയുടെ ഭാഗമായി കഴിയുമ്പോൾ നിർമ്മാണ പ്രവർത്തനം ഏതാണ്ട് സാധ്യമാകും എന്നത് ഭൂമിയുടെ അളവ് പകുതിയായി കുറഞ്ഞേക്കാം. ജീവിതകാലം അത്രയും കഷ്ടപ്പെടുന്ന സമ്പാദ്യം ചിലവഴിച്ച് ഭൂമി വാങ്ങുമ്പോൾ ഈ കാര്യം നിർബന്ധമായും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വെറും ആധാർ കാർഡ് മാത്രം മതി, അൻപതിനായിരം രൂപ വരെ ലോൺ ലഭിക്കും. ഇതേക്കുറിച്ച് നിങ്ങൾക്കറിയുമോ? കോവിഡ് മഹാമാരിയിൽ തകർന്നുപോയ ബിസിനസ്സുകാരെ പിന്തുണക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ള പി എം സ്വനിധി യോജന പദ്ധതി പ്രകാരമാണ് ഈ ലോൺ ലഭിക്കുക. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച പദ്ധതിയുടെ ലക്ഷ്യം ചെറുകിട കച്ചവടക്കാരുടെയും വഴിയോര കച്ചവടക്കാരുടെയും സ്വയം പര്യാപ്തരാക്കുക എന്നതായിരുന്നു. ഈ പദ്ധതിക്ക് കീഴിൽ ഗുണഭോക്താക്കൾക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് ഗ്യാരണ്ടി കൂടാതെ വായ്പ ലഭിക്കും. ആദ്യം കച്ചവടക്കാർക്ക് പതിനായിരം രൂപ വരെയാണ് വായ്പ നൽകുന്നത്. ഇത് തിരിച്ചടച്ചാൽ അടുത്ത തവണ ഇരുപതിനായിരം രൂപയും ലഭിക്കും. ഇതും കൃത്യമായി തിരിച്ചടക്കുകയാണ് എങ്കിൽ വായ്പാ പരിധി അൻപതിനായിരം രൂപയായി ഉയരും. പി എം സ്വനിധി പദ്ധതി പ്രകാരം വായ്പ ലഭിക്കാൻ ആധാർ കാർഡ് നിർബന്ധമാണ്. കച്ചവടക്കാർക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് ബാങ്കിൽ വായ്പക്ക് അപേക്ഷ സമർപ്പിക്കാം. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ വായ്പ തുക തവണകളായി തിരിച്ചടക്കണം. പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ, അൻപതിനായിരം രൂപ എന്നിങ്ങനെയാണ് ലോൺ തുക. രാജ്യത്തുടനീളമുള്ള അൻപത് ലക്ഷത്തിലധികം തെരുവു കച്ചവടക്കാർക്ക് പിന്തുണ നൽകുന്ന ഈ പദ്ധതി ഭവന നഗരകാര്യ മന്ത്രാലയത്തിന് കീഴിലാണ് ഉള്ളത്. വഴിയോര കച്ചവടക്കാർക്ക് എളുപ്പത്തിൽ പണലഭ്യത ഉറപ്പാക്കുകയാണ് പ്രാരംഭമായി ഈ പദ്ധതിയുടെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം മാർച്ച് വരെ ഈ പദ്ധതിക്ക് കീഴിൽ അറുപത്തി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം വായ്പകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നാണ് ഇനി പറയുന്നത്. പി എം സ്വാനിധി വെബ്സൈറ്റ് അനുസരിച്ച് ലോൺ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നൽകണം. ഇതിന് ആവശ്യമായ രേഖകൾ അപേക്ഷ നൽകുന്ന ആളുടെ മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടാകണം.
കാരണം ഓൺലൈനായി വായ്പയ്ക്ക് അപേക്ഷ നൽകുമ്പോൾ കെ വൈ സി ആവശ്യമുണ്ട്. അതിനായി മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരുന്നതിനാൽ ആധാറുമായി മൊബൈൽ ലിങ്കിംഗ് നിർബന്ധമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി W W W dot P M Svanidhi dot MoHUA dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വെബ്സൈറ്റ് ലിങ്ക് വീഡിയോക്ക് താഴെ കൊടുക്കുന്നതാണ്. സംസ്ഥാനത്ത് റേഷൻ വിതരണം സജീവമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ എല്ലാ റേഷൻ കടകളിലും പുരോഗമിച്ച് വരികയാണ്. സപ്ലൈകോയിൽ സാധനങ്ങൾ കുറവാണ്. അഞ്ചിനം സബ്സിഡി സാധനങ്ങൾ മാത്രമാണ് ഇന്ന് എനിക്ക് ലഭിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഔട്ട്ലെറ്റിൽ എന്തെല്ലാം ഉണ്ട് എന്ന് പരിശോധിച്ച് വാങ്ങാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ റേഷൻ കാർഡ് സ്കീമിന് കീഴിൽ സർക്കാർ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുകയാണ്. റേഷൻ വിതരണ സംവിധാനം പൂർണ്ണമായും സുതാര്യമാക്കുക എന്നതാണ് ലക്ഷ്യം. റേഷൻ കാർഡ് സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിനും അർഹരായവരിലേക്ക് മാത്രം റേഷൻ ആനുകൂല്യങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യവും മുൻനിർത്തിയാണ് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സർക്കാർ കെ വൈ സി നടപടികൾ നിർബന്ധമാക്കിയത്. അപ്പോൾ കേന്ദ്ര സർക്കാർ റേഷൻ അരിയിൽ കുറവ് വരുത്തി ഗോതമ്പ് അധികമായിട്ട് നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് അതെങ്ങനെയാണ് നടപ്പിലാകുക എന്നറിയില്ല. കാരണം ഗോതമ്പിന് പകരം ആട്ടയാണ് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കൂടുതലായിട്ടും നൽകി വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് സൗജന്യമായി നൽകുന്ന ഗോതമ്പാണ്. അത് ഒൻപത് രൂപ നിരക്കിലാണ് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ആട്ടയായിട്ട് നൽകുന്നത്. മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ഏഴ് രൂപക്കുമാണ് ആട്ടയായിട്ട് നൽകുന്നത്. അത് സൗജന്യമാണ് ഗോതമ്പായിട്ട് ലഭിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പം നമ്മുടെ സംസ്ഥാനത്ത് ഇതെങ്ങനെയാണ് നടപ്പിലാകുക എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. അതോടൊപ്പം തന്നെ ആയിരം രൂപയുടെ കാര്യം, ആയിരം രൂപ നഗരപ്രദേശങ്ങളിൽ മൂന്ന് ലക്ഷം രൂപക്ക് താഴെ വരുമാനമുള്ള നൂറ് സ്ക്വയർ ഫീറ്റ്, അതായത് ചെറിയൊരു വീട് ഇല്ലാത്ത ആളുകൾക്കാണ് ഇതിന് അർഹത ഉണ്ടാകുക. നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ വീടാണ്. ഇതിന് മുകളിലുള്ള വീടുള്ളവർക്ക് ഇതിന് അർഹതയില്ല. പിന്നെ നാല് ചക്ര വാഹനം ഉള്ളവർക്കും ഇതിന് അർഹത ഉണ്ടാകുകയില്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വരേണ്ടതുണ്ട്. ഇപ്പോൾ വിവിധ ഓൺലൈൻ മാധ്യമങ്ങളിലും ട്വൻറ്റി ഫോർ അടക്കമുള്ള ന്യൂസ് ചാനലുകളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഈ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.